ഇന്ന് നമ്മൾ രാവിലെയാണ് ഫ്രൂട്ട് പറിക്കാൻ വന്നേക്കുന്നത്. അപ്പൊ ഇന്ന് പൂവുണ്ടല്ലേ?
കുറച്ച് പൂവേ ഉള്ളൂ. നാളത്തേക്കാണ് തോന്നുന്നത്.
നാളത്തേക്ക് പൂവുണ്ട് കാണും. ഇത് താഴെ വിരിഞ്ഞിരിക്കുന്നു.
താഴെ ഒന്ന് രണ്ടൊക്കെ ഉണ്ട്.
അപ്പൊ ഇന്ന് നല്ല തണുത്ത പ്രഭാതത്തിലുള്ള ഫ്രൂട്ട് പറിക്കലാണ് നമുക്ക്. പൂവുണ്ട്, കായുണ്ട്. പൂ എല്ലാം നാളെ വിരിയാനുള്ള മുട്ടുകളാണ് അധികവും നിൽക്കുന്നത്. നമ്മുടെ ഇന്ന് പറിക്കാനുള്ള ഫ്രൂട്ട്സുകളാണ് ഇതെല്ലാം. കിളികളൊക്കെ പറന്നു പോകുന്നേ ഉള്ളൂ. ആദ്യം തന്നെ താഴോട്ടിറങ്ങിയോ? അവിടുത്തെ ഫ്രൂട്ട് കെട്ടിയാൻ പോകണോ? ഓ, പൂവ്, ഒരു പൂവുണ്ട് ഇതിനകത്ത്. കുറേ പൂ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം ഒരു 9 മാസം മുൻപ്, കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പറയാം, ഒരു 9 മാസം മുൻപ് നട്ട തൈകളാണ്. അപ്പോൾ ഈ വർഷം അതിനകത്ത് ആദ്യമൊക്കെ കുറച്ച് കുറച്ച് അവിടെ ഇവിടെ ഓരോ ഫ്രൂട്ടായിട്ടൊക്കെ പിടിച്ച് ഇപ്പം കുറച്ചുകൂടിയൊക്കെ ഫ്ലവേഴ്സ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനകത്തൊക്കെ കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടെന്ന്. ആ, അടിപൊളി. തേനീച്ചയില്ലല്ലോ, മഴ പെയ്തോണ്ടാണോ? പക്ഷെ അതിനകത്ത് വേറെ കുഞ്ഞു കുഞ്ഞെന്തോ ജീവികൾ ഇരിപ്പുണ്ട്. തേനീച്ച തന്നെ വേണമെന്നില്ലല്ലോ, ഏത് പ്രാണിയായാലും പരാഗണം നടത്തിയപ്പോൾ.
ആ, എനിക്ക് കാണുന്നില്ല. കുറച്ച് പോവാനും കാണും.
ഇതാണ് നമ്മുടെ മദർ പ്ലാന്റിൽ പിടിച്ച ഫ്ലവേഴ്സ്. നമ്മൾ നട്ട കമ്പിനകത്താണ് ഈ ഫ്ലവേഴ്സ് എല്ലാം പിടിച്ചിരിക്കുന്നത്. Artificial pollination. കുഞ്ഞു കായ പക്ഷേ ഇത് പിടിച്ചത്. ആ, ഒരെണ്ണം നല്ല പഴുത്ത് സെറ്റായിട്ട് നല്ല കളറായിട്ടുണ്ട്. ലാസ്റ്റ് പിടിച്ച് നമ്മളിവിടെ വരുമ്പോൾ തേനീച്ചയുടെ ബഹളം കാരണം നല്ല സൗണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പം ആകെ ഇയാൾ മാത്രമേ ഉള്ളൂ തോന്നുന്നു. ഒറ്റ തേനീച്ചയെ കാണാനുള്ളൂ. അതിൽ ഓൾറെഡി പൂമ്പൊടി ഇതേ ഇവിടെയൊക്കെ കൊഴിഞ്ഞ് വീണ് കിടപ്പുണ്ട്. എങ്ങനെ ഇത് ഇങ്ങനെ തട്ടി കൊടുക്കണോ? പ്രൊഫഷണൽ.
ചുമ്മാ പിടിച്ചങ്ങ് കുലുക്കിയാലും മതി.
അങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുമ്പോൾ എല്ലാം സെറ്റാവും.
ഇഷ്ടംപോലെ പൂമ്പൊടിയുള്ളതാണ്
മയിൽ കരയുന്ന സൗണ്ട്. മയിൽ വന്ന് ഈ ഫ്രൂട്ട് കഴിക്കത്തില്ലല്ലോ. ഇത് ഇവിടെ ഈ പരിസരത്തെല്ലാം മയിലുണ്ടെങ്കിലും ഇതുവരെ മയിലിന്റെ ശല്യമൊന്നും നമുക്ക് ഈ ഫ്രൂട്ടിനുണ്ടായിട്ടില്ല. അതേപോലെ കുരങ്ങ്, നല്ല കുരങ്ങ് ശല്യമുള്ള ഏരിയയാണ്. പക്ഷെ കുരങ്ങ്, മയിൽ ഈ വക സാധനങ്ങളൊന്നും ഒരുവിധപ്പെട്ട ജീവികളുടെ ഒരു അറ്റാക്കും ഇല്ലല്ലേ. കിളിയും കഴിക്കൂലല്ലോ.
ഒന്നും അങ്ങനെ ആക്രമിക്കൂല.
കിളിക്കൂടൊക്കെ ഇത് ഡ്രാഗണിൽ തന്നെ കിളിക്കൂട് വെച്ചിട്ടുണ്ട്. പക്ഷെ കിളികളും അങ്ങനെയുള്ള ഒന്നിന്റെ ഒരു ഉപദ്രവം.
തിന്നുന്ന കിളിയല്ല, കുഞ്ഞു കിളി.
തത്തയുണ്ടല്ലോ ഇഷ്ടം പോലെ. തത്തയൊന്നും ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഒന്നും ശല്യം.
അതാ, ഒന്നും ഒരു തരത്തിലുള്ള ജീവികളുടെ ശല്യമൊന്നും ഇതിനുണ്ടായിട്ടില്ല.
അതുപോലെ നമ്മൾ നല്ല മുറ്റിയ തണ്ട് ചെടിയിൽ നിന്നും പറിച്ച് നട്ട തണ്ടായതുകൊണ്ട് ഈ തണ്ടിൽ തന്നെ അടുത്ത വർഷം നമുക്ക് നമ്മുടെ ചെടി ഇനിയിപ്പോ തൈ ഉണ്ടാക്കാൻ പരുവായി.
ആ തണ്ടിൽ തന്നെ പൂ വന്നിരിക്കുന്നത്. നമ്മുടെ ഏകദേശം 3 വർഷത്തോളം പ്രായമായി.
ആ 3 വർഷമുണ്ട്. ഇനിയിപ്പോ നമ്മളതിൽ നിന്ന് തണ്ട് മുറിച്ച് നട്ടാൽ ഇതുപോലെ 8 മാസം 9 മാസം 7 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതുപോലെ.
8 മാസം 9 മാസം. നമുക്കപ്പോ ഇതിപ്പോ ഇത്ര ഈ സീസണിലെ ലാസ്റ്റിലത്തെ കായാണോ അതോ ഇനി ഒരു വട്ടം കൂടി ഉണ്ടാവും?
അല്ല, ഇനിയുണ്ട് പൂ
ഇനി ഒരു വട്ടം കൂടി വിളവെടുക്കാനുണ്ടാവില്ലേ?
വരുന്നുണ്ടല്ലോ.
സെപ്റ്റംബറിലുണ്ടാവും ഇത്.
സെപ്റ്റംബറിലോ?
ഇതിപ്പോ ഓഗസ്റ്റ് അല്ലേ? അപ്പൊ ഈ പൂ വിരിഞ്ഞ്
ഇത് ഓഗസ്റ്റ് ഫസ്റ്റ്, സെപ്റ്റംബർ ഫസ്റ്റില്.
സെപ്റ്റംബർ ഫസ്റ്റ് ആവും. പക്ഷെ നമ്മളിത് ലാസ്റ്റ് ആ ഒരുപാട് പൂ പിടിച്ചിട്ടുണ്ടെന്ന് കണക്ക് കൂട്ടിയത് വെച്ചിട്ട് ആക്ച്വലി ഇത് 28 ദിവസം എന്ന് പറഞ്ഞപ്പോ നമുക്ക് ഓഗസ്റ്റ് ലാസ്റ്റ് നമുക്ക് പറിക്കേണ്ടതായിരുന്നു.
മഴ ആയതുകൊണ്ട് 2-3 ദിവസം
അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച സമയത്ത് ഇത് പഴുത്തില്ല.
മഴ ആയതുകൊണ്ടാ 2-3 ദിവസം ലേറ്റായത്.
മഴയായതുകൊണ്ടാണെന്നാണ് നമ്മുടെ ഒരു നിഗമനം. മഴയായതുകൊണ്ട് പഴുക്കാൻ കുറച്ചൊന്ന് ലേറ്റായി. അതുപോലെ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന സമയത്ത് ഫ്രൂട്ട് ചെറുതായിട്ടൊന്ന് സൈസ് കുറയും. ഫ്ലവേഴ്സിന്റെ എണ്ണം കൂടുമ്പോൾ ഫ്രൂട്ടിന്റെ സൈസ്. പക്ഷെ മധുരത്തിനൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല, നല്ല മധുരം ഉണ്ടാകും.
നല്ല മധുരം
ഇത് മധുരമുണ്ട് മധുരമുണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും പറയും നമ്മൾ തള്ളുന്നതാണെന്ന്. പക്ഷെ നമ്മുടെ മേടിച്ചു കൊണ്ടുപോയി കഴിച്ചവർക്കറിയാം. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് നമ്മൾ പറയുന്നത് മധുരമുണ്ടെന്ന്.
ആയതുകൊണ്ട് അതിൽ നിന്ന് പറിച്ച് നട്ട
അതാ നമുക്ക് ഓൾറെഡി 2 വർഷം പ്രായമായ ചെടി ഉണ്ടായിട്ടും നമ്മൾ രണ്ടാമത് കുറച്ചും കൂടി ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി തൈ നടാൻ നേരത്ത് നമ്മുടെ ഇതിൽ നിന്ന് കമ്പ് മുറിച്ച് നടാതെ നമ്മൾ വീണ്ടും എക്സ്ട്രാ തൈ മേടിച്ചിട്ടാണ് ഇപ്പൊ ഈ കാണുന്ന പുതിയ പ്ലാന്റ്സ് ഒക്കെ നട്ടേക്കുന്നത്.
മുറ്റിയ തൈ ആയത് കാരണം മുറ്റിയ തണ്ട് വാങ്ങിച്ച് നട്ടെങ്കിലേ
നമുക്ക് ബെറ്റർ റിസൾട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ അത്രയും മുറ്റിയ തണ്ട് വാങ്ങിച്ച് നട്ടു കഴിഞ്ഞാൽ മാത്രമേ നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാവുള്ളൂ.
7-8 മാസമൊക്കെ ആകുമ്പോൾ കായ്ക്കും.
നമ്മളോട് ഒരുപാട് പേര് ഈ ഫ്രൂട്ട് കൊണ്ടുപോയി കഴിച്ചിട്ട് അതിന് മധുരം ഉള്ളതുകൊണ്ട് കമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൊടുക്കാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. നമ്മൾ കൊടുക്കാം, ഏത് കമ്പ് കൊണ്ട് നട്ടു കഴിഞ്ഞാലും കിളിക്കും, ചെടി ഉണ്ടാകും. പക്ഷെ അതിൽ പിടിക്കുന്ന കായോ അല്ലെങ്കിൽ കാ പിടിക്കാനുള്ള സമയമോ
7-8 മാസം കൊണ്ടൊക്കെ കാ പിടിക്കണമെങ്കിൽ മുറ്റിയ കാ പിടിച്ച മുറ്റിയ തണ്ടെന്ന് നടണം.
പെട്ടെന്ന് നമ്മൾ നട്ട് ഇപ്പൊ ഈ വർഷം സെപ്റ്റംബറിലെങ്ങാനും ഒരു കമ്പ് നട്ട് കഴിഞ്ഞാൽ അടുത്ത വർഷം കാ പിടിക്കണം എന്നുണ്ടെങ്കിൽ അത്രയും മൂത്ത കമ്പ് നട്ടിട്ടേ കാര്യമുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അതവിടെ നിന്ന് 2-3 വർഷം കൊണ്ട് ചെടി കിളിച്ചിട്ടൊക്കെ ആയിരിക്കും കായ പിടിക്കുക. അതെ, ആ നമ്മൾ നട്ട മദർ പ്ലാന്റിൽ തന്നെയാണ് ഈ ഒരു ഫ്രൂട്ട് പഴുത്ത് നിൽക്കുന്നത്. അതേപോലെ ഈ ഫ്ലവറും ആ മദർ പ്ലാന്റിലാണ് ആദ്യം നട്ട കമ്പിൽ. പിന്നെ അതിൽ നിന്നും വന്ന ചെടി മുകളിലേക്ക് പോയിട്ട് അതിൽ പൂവും കായും ഒക്കെ ആയിരുന്നു.
അതിലും ഇപ്രാവശ്യം പിടിച്ചിട്ടുണ്ട്.
ഈ 3 കമ്പ് നട്ടിരിക്കുന്ന മൂന്നിലും ഉണ്ട് ഫ്ലവറും കായുമായിട്ട്. അപ്പൊ അതത്രയും മൂത്ത തൈ നട്ടതുകൊണ്ടാണ്, മൂത്ത കമ്പ് മുറിച്ച് നട്ടതുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്.
ഇപ്പൊ നാളെ പറിക്കാനുണ്ട് കേട്ടോ,
നാളത്തേക്കുണ്ടല്ലേ, ഇന്ന് കുറച്ച് പറിക്കാം, ബാക്കി അവിടെ നിന്ന് ചെടിയിൽ നിന്ന് തന്നെ പഴുക്കണം. അതാണ് നമ്മൾ പറിച്ചു വെച്ച് പഴുപ്പിക്കുന്നതിന് വേറെ ഇതാണ്, മധുരം ഉണ്ടാവണമെന്നില്ല.
നാളെയും പറിക്കാനുണ്ട്.
ചെടിയിൽ നിന്ന് കറക്റ്റ് പാകത്തിന് പഴുത്തിട്ട് പറിച്ചു കഴിഞ്ഞാൽ മാത്രമേ അതിന് മധുരം ഉണ്ടാവുള്ളൂ.
അതുകൊണ്ടാണ് ഈ കടയിൽ വാങ്ങിക്കുന്ന ഫ്രൂട്ട് നമ്മുടെ നാട്ടിൽ പിടിക്കുന്നതാണെങ്കിൽ ഇതുപോലെ പഴുത്തിട്ടേ പറിക്കുള്ളൂ.
അതാണ് കടയിൽ നിന്ന് ഈ ഫ്രൂട്ട് കഴിച്ചിട്ടുള്ള ഒരാളും പിന്നീട് ഈ ഫ്രൂട്ട് മേടിക്കത്തില്ല. നമ്മളോട് തന്നെ ഫ്രൂട്ട് പറയുമ്പോൾ, ഇപ്പം നമ്മൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുമ്പോൾ പോലും ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്, ഒന്നിനും കൊള്ളാത്ത ഫ്രൂട്ടാണ്, എന്തിനാണിത് കഴിക്കുന്നത് അല്ലെങ്കിൽ എന്താ എന്നൊക്കെ ചോദിച്ചിട്ട്. മധുരം ഉണ്ടെന്ന് പറയുമ്പോൾ ആരും അംഗീകരിക്കത്തില്ല.
ആക്ച്വലി അത് കടയിലിരിക്കുന്ന ഫ്രൂട്ടിന് മധുരം ഇല്ലാത്തതിന്റെ കാരണം എനിക്ക് തോന്നുന്നു കടയിൽ ഒന്നുകിൽ അധികം പഴുത്ത, അതായത് നമ്മളിപ്പോൾ ചെടിയിൽ നിന്ന് പൊട്ടാറാകുന്ന പരുവം, പഴുത്ത് പൊട്ടാറാകുന്ന പരുവത്തിലാണ് നമ്മൾ ഫ്രൂട്ട് പറിക്കുന്നത്. അത്രയും പഴുപ്പെത്തുമ്പോൾ ആ പരുവത്തിൽ പറിച്ചു കഴിഞ്ഞാൽ നല്ല മധുരം ഉണ്ടാകും. പക്ഷെ കടകളിൽ കൊണ്ടുവരുമ്പോൾ ആ പരുവത്തിന് ഒരു പക്ഷേ അവർക്ക് പറിക്കാൻ പറ്റുന്നുണ്ടാവത്തില്ല. ആ പരുവത്തിൽ പറിച്ചു കഴിഞ്ഞാൽ അവർക്ക് അത്രയും ദിവസം വെച്ചേക്കാൻ പറ്റത്തില്ല. അപ്പൊ അധികം പഴുപ്പെത്തുന്നതിന് മുന്നേ പറിച്ചു വെക്കുന്നത് കൊണ്ടായിരിക്കും കടയിലിരിക്കുന്ന ഫ്രൂട്ടിന് മധുരം കുറവ് തോന്നുന്നത്. അതല്ലെങ്കിൽ ഈ ഫ്രൂട്ടിന് മധുരം വരാൻ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ധരിച്ചു വെച്ചിരിക്കുന്നത് അധികം കെയറൊന്നും വേണ്ടാത്ത, കൊണ്ട് നട്ടു കഴിഞ്ഞാൽ വെള്ളം പോലും അധികം വേണ്ട, അധികം കെയർ വേണ്ടാത്തൊരു ചെടി എന്നൊരിതുണ്ട്. പക്ഷെ അങ്ങനല്ല, ഇത് നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുന്നു അതനുസരിച്ചിട്ടാണ് അതിൽ നിന്നുള്ള റിസൾട്ട്. അതിപ്പോ മനുഷ്യരായാലും എന്ത് തന്നെയായാലും നമ്മൾ എന്ത് കൊടുക്കുന്നോ അതാണ് നമുക്ക് തിരിച്ചു കിട്ടുക. ഈ ഇതേ സെയിം റെഡ് ഡ്രാഗൺ ഫ്രൂട്ട് നമ്മുടെ ഈ പരിസരത്ത് ഒരുപാട് പേര് നട്ടവരുണ്ട്.
അതങ്ങനെ
പല സ്ഥലങ്ങളിലും കൃഷി കാർഷിക അടിസ്ഥാനത്തിൽ തന്നെ നട്ടവരുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെ മേടിച്ച് കഴിച്ചവരും നമ്മുടെ ഫ്രൂട്ടിനാണ് മധുരം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്തേക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് മധുരം കൂടാനായിട്ട് നമ്മൾ ഓരോ ഫ്രൂട്ടും എടുത്ത് ഷുഗറൊന്നും ഇഞ്ചെക്ട് ചെയ്യുന്നില്ല. അത് ആ ചെടിക്ക് കൊടുക്കുന്ന കെയർ കൊണ്ടാണ് അത് അങ്ങനെ വരുന്നത്.
ആവശ്യമുള്ള വളങ്ങളും പോഷകം.
അതിനാവശ്യമുള്ള പോഷകങ്ങൾ, അതും ജൈവവളങ്ങൾ നമ്മൾ കൊടുത്ത് ആ രീതിയിൽ അതിനെ കെയർ ചെയ്ത് ഓരോ ദിവസവും വന്ന് ഓരോ ചെടിയെയും സ്വന്തം മക്കളെ എന്ന പോലെ പരിപാലിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നത്. പിന്നെ തൈ നമ്മൾ സെലക്ട് ചെയ്തതും അങ്ങനെ തന്നെയാണ്. നല്ല ഫ്രൂട്ട് കഴിച്ചു നോക്കി നമുക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ നല്ല ഇനം നോക്കി മേടിച്ചാണ് തൈ നട്ടിരിക്കുന്നത്. ഇതേതാ ഇനം?
ഇത് Malaysia red.
Malaysian red. Malaysian red ആണ് നമ്മൾ തൈ മേടിച്ച് നട്ടത്.
ഇത് പല ഇനം ഉണ്ടെങ്കിലേ മഞ്ഞയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇത്ര ഇതുപോലെ കാപിടുത്തം കിട്ടത്തില്ല. നമുക്ക് ഇതുപോലെ നടന്നെങ്കിൽ ഈ മലേഷ്യൻ
കൂടുതൽ കാപിടുത്തം ഉണ്ടാകുന്നത് ഈ മലേഷ്യൻ റെഡിനാണ്.
മഞ്ഞയൊക്കെ ഉണ്ട്, പക്ഷെ അത് ഇത്രയും കാപിടുത്തം ഉണ്ടാവില്ല. അത് കായ്ക്കാനും 2-2.5 വർഷം എടുക്കും.
ആ
ഇതാണെങ്കിൽ ഇങ്ങനെ ഒരു 7-8 മാസം കൊണ്ടൊക്കെ
നട്ട് 7-8 മാസം കഴിയുമ്പോൾ കാ പിടിച്ചു തുടങ്ങുന്നത്.
കാ പിടിക്കത്തുള്ളൂ.
അപ്പൊ ആ ഒരു കൊടുക്കുന്ന കെയറിന്റെ റിസൾട്ടും കൂടെ ആയിരിക്കാം നമ്മുടെ ഫ്രൂട്ടിന് ഇത്രയും മധുരം എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരുപാട് പേരിങ്ങനെ കൊള്ളത്തില്ല കൊള്ളത്തില്ല എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ കഴിക്കുന്നതുകൊണ്ട് നമുക്കത് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഈ ഇത് കൊള്ളാത്തൊരു ഫ്രൂട്ടാണെന്നുള്ളത്. അപ്പോൾ കഴിച്ചു നോക്കിയിട്ടുള്ളവർക്ക് അറിയാം. അതുകൊണ്ടാണ് നമുക്ക് ഈ ഫ്രൂട്ട് ഒന്നും തന്നെ ഹോൾസെയിലായിട്ട് കടയിലോ കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. നമ്മുടെ കച്ചവടം മുഴുവൻ നമുക്ക് പരിചയമുള്ള നമ്മുടെ നിന്ന് മേടിച്ചിട്ടുള്ള ആൾക്കാർ ഈ പിടിച്ച എല്ലാ ഫ്രൂട്ടും നമ്മൾ അങ്ങനെ വ്യക്തിപരമായിട്ട് അറിയാവുന്നവർ നമ്മുടെ പോസ്റ്റ് കണ്ട് നമ്മുടെ ഫ്രൂട്ട് കഴിച്ചിട്ടുള്ളവർക്കും തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. ഫ്രൂട്ട് ചെലവാകാതെ ബാക്കിയായി പോയ ഒരു സാഹചര്യം പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് കഴിച്ചവർക്കറിയാം എന്തായാലും. ഇത് തന്നെ ഇതിനകത്ത് ഇത് പറിക്കാറായിട്ടില്ലല്ലേ?
ആ പരുവം നമ്മൾ പറിക്കത്തില്ല.
ഇത് കുറച്ചും കൂടി നിറം വന്ന് നല്ല നിറം വരുമ്പോഴാണ് നമ്മൾ പറിക്കുന്നത്. ഈ നിൽക്കുന്നതിലൊക്കെ നിറം അധികമായിട്ട് വന്നത് മാത്രമേ പറിക്കൂ. അതായത് നിന്ന് കഴിഞ്ഞാൽ നാളത്തേക്ക് പൊട്ടിപ്പോകും എന്നുള്ള പരുവം എത്തുമ്പോഴാണ് പറിക്കുന്നത്. ഈ പരുവമൊക്കെ ഒരുപക്ഷെ കടകളിലൊക്കെ വരുന്നത് ഈ പരുവമൊക്കെ പറിച്ചു വെച്ചിട്ട് അതിരുന്ന് പറിച്ചു വെച്ചാൽ ഇരുന്ന് പഴുക്കും, നിറം വരും, നല്ല നിറമൊക്കെ വരും.
അത് പറിച്ചു വെച്ചാൽ നല്ല ചുവപ്പ് നിറമാകും.
അപ്പൊ അങ്ങനെ പറിച്ചു വെക്കുന്നത് കൊണ്ടായിരിക്കും മധുരം ഉണ്ടാകാതെ പോകുന്നത്.
ചെടി നിന്നാലാണ് ഈ കായ്ക്കുന്നത്.
ഇത് പറിച്ച് അതുമല്ല വേറൊരു കാര്യം നമ്മൾ നോട്ട് ചെയ്തിട്ടുള്ളത്, നമ്മുടെ വീട്ടിൽ തന്നെ ഈ ഫ്രൂട്ട് പറിച്ചിട്ട് കുറേ ദിവസം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മധുരം കുറയുമല്ലേ? പറിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ നമ്മളത് കഴിക്കുകയാണെങ്കിൽ നല്ല മധുരം ഉണ്ടാകും. പക്ഷെ ഫ്രഷ് ആയിട്ട് കഴിക്കുമ്പോഴാണ് അതിന് ഏറ്റവും കൂടുതൽ മധുരം നമുക്കുണ്ടാവുക.
ഫ്രഷായിട്ട് കഴിക്കുന്നതാണ്
ഇരുന്ന് പഴകും തോറും എത്ര ദിവസം കഴിയുന്നോ അതനുസരിച്ചിട്ട് അതിന്റെ മധുരം കുറയും, ടേസ്റ്റ് വ്യത്യാസം വരും.
ടേസ്റ്റ് വ്യത്യാസം.
അപ്പൊ നിറം വന്നത് മാത്രമേ നമ്മൾ പറിക്കുന്നുള്ളൂ.
കണ്ടല്ലോ, ഇതതിന്റെ പരമാവധി വിളഞ്ഞ് പൊട്ടിത്തുടങ്ങിയതാ.
നിറം വരാത്തത് അവിടെ നിർത്തിയേക്കും. ആ, പൊട്ടി തുടങ്ങിയതാണ് ഈ ഫ്രൂട്ട്.
നല്ല മധുരമായിരിക്കും ഈ ഫ്രൂട്ട്.
ഇങ്ങനെ പൊട്ടി തുടങ്ങുന്ന ഫ്രൂട്ടിനാണ് ഏറ്റവും നല്ല മധുരം ഉണ്ടാവുക. ആ പരുവാണ് നമ്മൾ പറിക്കുന്നത്.
ഇതിന്റെ തൊലിയെ പൊട്ടുന്നുള്ളൂ, ഉള്ളിലോട്ട് പൊട്ടത് വരില്ല.
പൊട്ടൽ വരത്തില്ല.
പക്ഷെ നിന്നാ ഇനി അത് കൂടുതൽ പൊട്ടും.
ഇതൊക്കെ നാളത്തേക്ക് നിറം വരുമായിരിക്കും അല്ലേ? നാളെ ആകുമ്പോഴത്തേക്കും നാളെ പറിക്കാൻ പറ്റും.
അതൊക്കെ നാളെ പറിക്കും.
അപ്പൊ നമ്മൾ എല്ലാ ദിവസവും വന്ന് നോക്കേണ്ടി വരും. നിറം വന്നത് ഇച്ചിരി മെനക്കെട്ടൊക്കെ പറിക്കേണ്ടി വരും. പക്ഷെ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ കൊണ്ടുപോയി കഴിക്കുന്നവർ തൃപ്തിയോടെ കഴിക്കാനുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഒറ്റ വരവ് വരുമ്പോൾ എല്ലാം കൂടി പറിച്ചു വെച്ചിട്ട് വീട്ടിൽ കൊണ്ടുവച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മളത് ചെയ്യാത്തത് കഴിക്കുന്നവർ പറയുന്ന ആ നല്ല വാക്കുകളാണ് നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വിലയും പോസ്റ്റ് ഇട്ട സമയത്ത് കുറേ ആൾക്കാർ പറഞ്ഞു ഞങ്ങളുടെ അവിടെ 80 രൂപയുള്ളൂ, ഞങ്ങളുടെ അവിടെ 100 രൂപയുള്ളൂ. അത് എവിടെയാണെന്ന് എനിക്കറിയില്ല. നമ്മൾ ചോദിച്ചിട്ടുള്ള കടകളിലെല്ലാം 200 250 രൂപ വെച്ചിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എവിടെയാണ് ഈ 80 രൂപയ്ക്ക് 100 രൂപയ്ക്ക് ഈ ഫ്രൂട്ട് കിട്ടുന്നത് അറിയത്തില്ല. നമ്മൾ ഈ ഫ്രൂട്ട് 150 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത് നിലവിൽ. അപ്പൊ പോലും അത് വില കൂടുതലാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എനിക്കറിയില്ല അതിലും വില കുറച്ച് എവിടെയെങ്കിലും കിട്ടുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അങ്ങനെ എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും ഏതാ സ്ഥലം എന്താണെന്നുള്ളത്. നമ്മളിതിപ്പോ ഇനി ഒരു വട്ടവും കൂടി ചിലപ്പോൾ ഈ സീസണിൽ, അതായത് സെപ്റ്റംബറിലും കൂടി നമുക്ക് കാവറിക്കാനുള്ള രീതിയിൽ ദാണ്ട് ഈ ചെടിയിൽ എല്ലാം കുറേ മുട്ട് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിന് ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഫ്രൂട്ട് ഉണ്ടാകും. ഞാൻ വിചാരിച്ചത് ഇത് ലാസ്റ്റ് ഫ്രൂട്ടിംഗ് ആയിരിക്കും എന്നാണ്. പക്ഷേ ഒരു വട്ടവും കൂടി ഫ്രൂട്ട്സ് ഉണ്ടാവാനുള്ള ഇത് കാണുന്നുണ്ട്. ഏകദേശം മെയ് ലാസ്റ്റ് ഒക്കെ ആയപ്പോൾ നമുക്ക് തുടങ്ങിയതാണ് ഇപ്രാവശ്യം ഫ്രൂട്ട് പിടിക്കാൻ. സെപ്റ്റംബർ വരെ ഫ്രൂട്ട് ഉണ്ടാകും. അത്യാവശ്യം നന്നായിട്ട് തന്നെ പരിപാലിച്ച് കൊണ്ടുപോകണം. കെയർ വേണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനല്ല, നമ്മൾ എത്ര അതിനെ ശ്രദ്ധിക്കുന്നോ അതനുസരിച്ചിട്ടാണ് അതിൽ നിന്നുള്ള റിസൾട്ട് വരുന്നത്. ഇതെല്ലാം ഒരാളുടെ മാത്രം അധ്വാനമാണ്. വേറെ ആരും സഹായത്തിനൊന്നും വരാതെ എല്ലാ ദിവസവും ഇവിടെ വന്ന് ഒറ്റയ്ക്ക് അതിന്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്ത് ഓരോ ചെടിയെയും സ്വന്തം മക്കളെ എന്ന പോലെ നോക്കിയിട്ട് തന്നെയാണ് ഇതിങ്ങനെ ആക്കി ക്ലിയറാക്കി വെച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ പല പരുവത്തിനുള്ള ഫ്രൂട്ടുണ്ട്. ഇന്ന് പറിക്കാൻ പറ്റിയത്, നാളെ പറിക്കാൻ പറ്റിയത്, അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് പറിക്കാൻ പറ്റിയത്, അങ്ങനെ പല പരുവത്തിനുള്ള ഫ്രൂട്ട്സ് ഇവിടെ നിൽപ്പുണ്ട്. ഇതിന്റെ കമ്പ് ചോദിച്ചിട്ടുള്ള ആൾക്കാരൊന്നും നിരാശപ്പെടേണ്ട. നമ്മൾ ഈ വർഷത്തെ ഈ ഫ്രൂട്ടിങ് കഴിഞ്ഞതിന് ശേഷം ഇതിപ്പോൾ ഏകദേശം 3 വർഷം പ്രായമായ ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇതിൽ നിന്ന് തൈ ഉണ്ടാക്കാം. അപ്പോൾ ഫ്രൂട്ടിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കമ്പും തൈയും ഒക്കെ സെയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ന് മേടിക്കാം. ഉമ്മ കട്ട് ചെയ്യുന്നതാണ് അത്ര പ്രൊഫഷണലായിട്ടൊന്നും എനിക്ക് പറ്റത്തില്ല. ഉമ്മ മുള്ളുള്ളാതെ ടൂളൊക്കെ ഇട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഓ, കമ്പ് മുറിഞ്ഞാൽ കുഴപ്പമുണ്ടോ?
കമ്പ് ശ്രദ്ധിക്കണം.
ഈ കമ്പനി നിർത്തിയിരുന്ന ഇതിനകത്ത് ഇനിയും പിടിക്കും.
ആ, അതാണ് നമ്മൾ നട്ട 7-8 മാസം കൊണ്ടൊക്കെ
ഞാൻ വലിയ കുഴപ്പമില്ലാതെ പറിച്ചിട്ടുണ്ട്. ഇതൊക്കെ പൊട്ടാറായി. ഇനി നാളത്തേക്ക് നിർത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പൊട്ടും.
പൊട്ടിപ്പോവും.
അപ്പൊ പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം വെച്ചിരുന്ന് കൊടുക്കാൻ പറ്റത്തില്ല.
ഫ്രിഡ്ജിൽ വെച്ചായിരിക്കും.
ഫ്രിഡ്ജിൽ വെച്ചായിരിക്കില്ല, നമ്മൾ കച്ചവടം ചെയ്യാൻ കൊടുക്കാനേ. പൊട്ടിയത് കൊടുത്തു കഴിയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ അത് പഴുത്ത് പൊട്ടിയതാണോ അതോ ഇനി കേട് വന്നതാണോ എന്ന് ആൾക്കാർക്ക് അറിയാതായിരിക്കും.
ഉറുമ്പ് കയറും, ഉറുമ്പ് കയറും.
ഉറുമ്പ് കയറും, അങ്ങനെയൊക്കെയുള്ള കുഴപ്പമുണ്ട്. അപ്പൊ ഇന്ന് ഇപ്പൊ ഈ പരുവത്തിൽ പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാനും ഇതാ.
ഇതോ ആ മോളിൽ നിൽക്കുന്ന പറിച്ചാ.
ഇങ്ങനെയുള്ളത് പറിക്കാൻ എളുപ്പം, ഈ തുമ്പത്ത് വരുന്നത്. ഇതാണ് നമ്മുടെ ടൂൾ, ഫ്രൂട്ട് കട്ട് ചെയ്യാനുള്ള. പിന്നെ തലപ്പത്ത് നിൽക്കുന്ന കട്ട് ചെയ്യാൻ അതിന് ഇത്ര നീളമുള്ള ഉണ്ട്. ഇതൊക്കെയോ?
അതൊക്കെ പറിക്കാം.
പറിക്കാവോ? ഇല്ലെങ്കിൽ പിന്നെ നാട്ടിൽ ഓവറായിരിക്കും. നമ്മൾ ഗ്ലൗസ് ഒക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളൊന്നും ഇത് കട്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ല.
അതുകൊണ്ട്
കാരണം നമ്മൾ കട്ട് ചെയ്താൽ തണ്ട് ചീത്തയാകും, ഫ്രൂട്ട് പൊട്ടിപ്പോകും, ഫ്രൂട്ട് ചീത്തയാകും, ഫ്രൂട്ടിൽ കട്ട് കൊള്ളാൻ പാടില്ല.
താഴെ നിൽക്കുന്നു.
അത് എല്ലാം തനിയെ ചെയ്യണം, നമ്മളാരും ചെയ്താൽ ശരിയാവില്ല.
അത് കഴിഞ്ഞ വർഷം കാ പിടിച്ച തണ്ടാ അത്.
അതിനകത്ത് തന്നെ പിന്നെയും പിടിച്ചത്. അതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ടെൻഷനാണ് നമുക്ക്.
അത്രയും പിന്നെ ഉള്ള തണ്ടാന്ന് നമ്മൾ നടുമ്പോൾ 7-8 മാസം കൊണ്ട് തൈ നട്ടാലും ആവില്ല.
കായ്ക്കുന്നത്. ഇതിനകത്താ കിളിക്കൂടുള്ളത് ഈ ശരിക്കും.
ഉണ്ട്.
എന്നിട്ട് ആ കിളികൾ പോലും തിന്നത്തില്ലല്ലേ?
അത് കുഞ്ഞു കിളിയാ.
കിളിയാ.
മുള്ളു മുള്ളു.
മുള്ളുണ്ട്. ഈ മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ അരപ്പാണ്. ഒരു കുറേ ദിവസത്തേക്ക് ആ സ്ഥലത്ത് ഭയങ്കര ഇതായിരിക്കും.
പക്ഷെ എനിക്ക് ആ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ഇല്ലേ? അത് നിങ്ങളുമായിട്ടത് ശീലമായി. പക്ഷെ എനിക്കിത് സാധനം മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓ
നടക്കുമെന്ന് തോന്നുന്നില്ല. ഫ്രൂട്ടിൽ കൊള്ളാൻ പാടില്ല, കണ്ടു കൊള്ളാൻ പാടില്ല.
തണ്ടും കൂടുതൽ പോകാൻ പാടില്ല.
നന്നായി. ആ ഇപ്പൊ ശരിയായി. അതിന്റെ അകത്തൊരു ചെറിയ കമ്പ് പോലെ ഉണ്ട്, അതങ്ങ് കട്ടായി കഴിഞ്ഞാൽ പിന്നെ എളുപ്പത്തിൽ ഇളകി പോരും. ഇതിപ്പോ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് എനിക്ക് രണ്ടെണ്ണം കട്ട് ചെയ്യാൻ തന്നേക്കുന്നത്. നമ്മുടെ ക്ഷമ നശിച്ചിരിക്കുകയാണ്.
ഇത് ആ താഴെ നിൽക്കുന്നു.
എടുക്കട്ടെ? തുമ്പത്തിരിക്കുന്നതെല്ലാം ഞാൻ കട്ട് ചെയ്യാം, ഇടത്തോട്ടിരിക്കുന്നത് എനിക്ക് പറ്റൂല. സെറ്റായി. കട്ട് ചെയ്തോ, ടെൻഷനായി.